ഇത് കുമളി തേനി റൂട്ടിൽ കമ്പത്തിന് സമീപത്തുള്ള മുന്തിരിത്തോട്ടമാണ്. കമ്പത്ത് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും വലത്ത് സൈഡിലായിട്ട് മുന്തിരിത്തോട്ടം എന്നൊരു ബോർഡ്. അതുവഴി നേരെ താപ്പോട്ടുള്ള വഴി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ മുന്തിരിത്തോട്ടത്തിലേക്ക് നമുക്ക് ചെല്ലാം. ഇത് ആളുകൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തിരിക്കുന്ന ഒരു തോട്ടമാണ് ഇത്. ഇവിടുന്ന് പറിച്ചെടുത്ത മുന്തിരി നമുക്കവർ ജ്യൂസ് അടിച്ച് തരും. അങ്ങനെ മുന്തിരിയായിട്ട് ബന്ധപ്പെട്ട കുറേ ഉൽപ്പന്നങ്ങൾ അവിടുന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ തോട്ടം കാണാൻ ചെല്ലുന്ന ആളുകളാരും തന്നെ മുന്തിരിയൊന്നും പറിക്കാൻ പാടില്ല. ഇവിടുന്ന് മുന്തിരി പറിച്ചു കഴിഞ്ഞാൽ അമിതമായ തുക അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും. അതായത് ഒരു മുന്തിരിക്ക് അഞ്ഞൂറ് രൂപയാണ് അവർ പിഴ ഈടാക്കുന്നത്. ഇത് പച്ചമുന്തിരി, ഇത് വിളഞ്ഞിട്ടില്ല, വിളവായിട്ടില്ല. ഒരു സൈഡിൽ അങ്ങോട്ട് പോകുന്ന വഴിയുടെ ഇടതുവശത്തായിട്ട് ഇതുപോലെ പച്ചമുന്തിരികൾ ധാരാളം ഉണ്ടായി കിടപ്പുണ്ട്. ഇതെല്ലാം ഇനിയും പാകമായി വരണം. പാകമായി വരുന്ന സമയത്താണ് നമ്മളാദ്യം കണ്ട രീതിയിലുള്ള ആ ഒരു കളറിലേക്ക് വരുന്നത്. വലത് സൈഡിലെല്ലാം പാകമായ മുന്തിരികളാണ്. അതുപോലെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇരിക്കാനും ഒക്കെയുള്ള സംവിധാനങ്ങളെല്ലാം അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ കുറേ ബെഞ്ചുകൾ നിരത്തിയിട്ടിട്ടുണ്ട്. ആ ബെഞ്ചുകളിലൊക്കെ നമുക്കിരിക്കാം. ആളുകൾക്ക് വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ഫാമിലിക്കാരായിട്ടുള്ള ആളുകളും ഒക്കെ വരുന്നുണ്ട്. അവർ നമ്മളീ തോട്ടത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ പറയുന്ന ഒരു പ്രധാ പ്രത്യേക ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ, നിങ്ങളൊരു മുന്തിരി പോലും പറിക്കരുത്. നിങ്ങൾക്ക് എത്ര മുന്തിരി വേണേലും ഇവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാം. ജ്യൂസ് വേണമെങ്കിൽ ജ്യൂസ് നിങ്ങൾക്ക് വാങ്ങി കുടിക്കാം. അതുപോലെ മുന്തിരിയായിട്ട് ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ വേണമെങ്കിൽ അതെല്ലാം ഇവിടുന്ന് നിങ്ങൾക്ക് വാങ്ങാം. പക്ഷേ മുന്തിരിയൊന്നും പറിക്കാൻ പാടില്ല, അത് പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മുന്തിരിത്തോട്ടത്തിലേക്ക് ഇറങ്ങുന്ന ആ വഴിയുടെ അടുത്തായിട്ട് തന്നെ മുകളിൽ നമുക്ക് വലിയ വിലപിടിപ്പുള്ള വിദേശ പക്ഷികളെയൊക്കെ നമ്മൾക്ക് വാങ്ങാൻ പറ്റും, അതിനെ കാണാനും പറ്റും, വാങ്ങാനും പറ്റും. അതുപോലെ അതിനകത്ത് ഇല്ലാത്തതായിട്ടുള്ള ഒരു സംഭവങ്ങളും ഇല്ലെന്നാണ് പറയുന്നത്. പാമ്പുണ്ട്, അതിനെയൊക്കെ നമുക്ക് തോളേലെടുത്തിട്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ഇവിടുത്തെ ഒന്ന് രണ്ട് ബോർഡുകൾ ഞാൻ കാണിക്കാം, ഇവരെ ഇവിടെ തൂക്കിയിട്ടിരിക്കുന്ന ബോർഡുകൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ആളുകൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടി ചെയ്താൽ വളരെ നല്ലതായിരിക്കും.